ക്രിക്കറ്റ് മത്സരത്തെ ആത്മാവ് കുടികൊള്ളുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലാണെന്ന് പറഞ്ഞാൽ തെറ്റു പറയാനൊന്നും പറ്റില്ല. ക്രിക്കറ്റ് പിന്നീട് ഒരുപാട് മാറി. ബാറ്റിങ്ങും ബൗളിങ്ങും സ്കിൽ പ്രകടമാക്കുന്ന ഒരു ഗെയിം ആണെങ്കിൽ അത് ടെസ്റ്റ് ക്രിക്കറ്റാണ് കുറച്ചുകൂടി ഏറ്റവും നല്ലത്. കുറച്ചുകൂടി നല്ലത് ഏകദിന ക്രിക്കറ്റ് ആണെന്ന് വേണ്ടി പറയാം. പക്ഷെ Twenty20 വരവോടുകൂടി കാലാന്തരത്തിലുള്ള മാറ്റമാണ് തന്നെ പറയണം. കാര്യം ആളുകൾക്ക് ഈ ഒരു ഹൈടെക് യുഗത്തിൽ സമയമില്ല. തീർച്ചയായും Twenty20 cricket ആസ്വദിക്കാനേ നേരമുള്ളൂ. അതിന്റെ വരവോടുകൂടി ക്രിക്കറ്റിംഗ് സ്കിൽ ബാറ്റർമാരിൽ മാത്രം കളിയായി പോയി എന്ന് വേണം പറയാൻ. തീർച്ചയായും അത് ശരി തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ യോജിക്കുന്നവരുണ്ടോ? യോജിക്കാത്തവരുണ്ടാകാം. ഞാൻ അവരെ തെറ്റു പറയുന്നില്ല. പക്ഷേ കാലാന്തരത്തിലുള്ളൊരു മാറ്റമാണ് അംഗീകരിക്കുന്നു. ഈ IPL കാണും തോറും ബൗളർമാരുടെ ഒരു ശവപ്പറമ്പായി IPL മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. അത് കാണുമ്പോൾ കുറച്ചൊക്കെ ഒരു സങ്കടമുണ്ട്. കഴിഞ്ഞ ദിവസം സൺറൈസേഴ്സ് ഹൈദരാബാദും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരത്തിൽ എന്താ മത്സരം! പിറ്റേ ദിവസം വാർത്തകളിലും മറ്റും നിറഞ്ഞു നിൽക്കുക അഭിഷേക് ശർമ്മയുടെ സെഞ്ചുറി. ഓ, എന്തൊരു ഇന്നിങ്സ്! അടി ഇടി വെടി പൂരം, ശ്രേയസ് അയ്യർ അയ്യരാട്ടം, എന്തൊക്കെയായിരുന്നു മാധ്യമങ്ങൾ. ശരിയാണ്, ഒരു IPL മത്സരം സംഘടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിക്കുമ്പോൾ വിരാട് കോഹ്ലി അടിച്ചു പൊളിച്ചു, രോഹിത് ശർമ്മ അടിച്ചു പൊളിച്ചു, മുൻപായിരുന്നെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ അടിച്ചു പൊളിച്ചു എന്ന് കേൾക്കുവാനും അത് വായിക്കുവാനും ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. പക്ഷേ ഒരു ബൗളിംഗ് സ്കില്ലിൽ കൂടി ഞാൻ ആ ഒരു കളി മത്സരം തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞാൽ പകുതി പേരും അത് ആഗ്രഹിക്കുന്നുണ്ടാകില്ല. ഏവരും ക്രിക്കറ്റ് ഗ്രൗണ്ടിലും ടിവിയുടെ മുന്നിൽ ഇരിക്കുന്നത് പോലും അടിച്ചു പറത്തുന്ന മത്സരങ്ങൾ കാണാൻ തന്നെയാണ്. 100% അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഷാമി ഒരു റെക്കോർഡ് തന്റെ പേരിൽ ആക്കുകയുണ്ടായി. ആ ഒരു നാണക്കേടിന്റെ റെക്കോർഡാണ്. ജെഫ്രോ ആർച്ചറെ അദ്ദേഹം തൊട്ടടുത്തെത്തിയിരിക്കുന്നു. കേവലം ഒരു റൺസ് കഴിഞ്ഞ ജെഫ്രോ ആർച്ചർ മറികടക്കാൻ പറ്റുന്നത്. അത് ഏറ്റവും കൂടുതൽ T20 ക്രിക്കറ്റിൽ, അതായത് IPL runs വിട്ടുകൊടുക്കുന്ന ഒരു ബൗളറായി അദ്ദേഹം മാറുകയുണ്ടായി. ബൗളർമാരുടെ ശവപ്പറമ്പ് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. ഏതാനും ചില മത്സരങ്ങളിൽ ഒഴിച്ചാൽ ബൗളർമാർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഡെത്ത് ഓവറുകളിൽ ബോളെറിഞ്ഞ് റൺസ് പിടിച്ചു, അതും ഇതൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ അവരുടെ ഒരു പൂർണ്ണമായ സ്കിൽ ഇവിടെ പ്രയോഗിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അത് തന്നെയാണ് സത്യവും. പിന്നെ ഒരു പണക്കൊഴുപ്പിന്റെ ആണല്ലോ IPL കളി. നാം എത്രയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പണക്കൊഴുപ്പിന്റെ തന്നെയാണ് IPL മത്സരങ്ങൾ. ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനെത്തുന്ന പ്രേക്ഷകരുമാണ് IPL മത്സരങ്ങൾ കാണാനെത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ക്രിക്കറ്റ് ബോർഡാക്കി BCCI മാറ്റുന്നതിൽ IPL വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള പിച്ചുകളെ BCCI IPL മത്സരങ്ങൾക്ക് ഒരുക്കുകയുള്ളൂ എന്ന് പറയുന്നത് ചിലർക്കെങ്കിലും ഒരു സങ്കടമുണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ബാറ്റിംഗ് കാണാൻ വരുന്നവരെ തള്ളിപ്പറയുന്നതൊന്നുമല്ല, ചില കാലാന്തരത്തിലുള്ള മാറ്റം സമ്മതിച്ചു.
ഏതുതരം പിച്ചൊരുക്കിയാലും ബാറ്റിംഗിൽ നല്ല കഴിവില്ലെങ്കിൽ അടിക്കാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ സമ്മതിക്കുന്നു. മികച്ച ടെക്നിക്കൽ സ്കില്ലും ഫുട് വർക്കും ഒന്നുമില്ലാതെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കാനൊന്നും സാധിക്കില്ല, അതൊക്കെ ഒരു പരിധിവരെ സത്യമാണ്. പക്ഷേ ഈ IPL T20 cricket ഒരുക്കുന്നത് ബാറ്റർമാർക്ക് വേണ്ടി മാത്രമാണെന്ന് സമ്മതിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ബൗളർമാരുടെ ഇന്നലത്തെ മത്സരം കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നുന്നത്. കുറച്ചെങ്കിലും ബൗളർമാർക്ക് ഒരു പ്രാധാന്യം ഉണ്ടാകുന്ന രീതിയിൽ പിച്ച് അറേഞ്ച് ചെയ്താൽ നന്നായിരുന്നു എന്നൊരു വാദമുണ്ട്. എങ്കിലല്ലേ ക്രിക്കറ്റിന് കുറച്ചുകൂടി ശോഭ കാണാൻ സാധിക്കൂ. 90% പേരും ബാറ്റിംഗ് വിരുന്ന് കാണാൻ വരുന്നവരാണെന്ന് തീർച്ചയായും അറിയാം. പക്ഷെ ഇത്തരത്തിൽ അടികൊള്ളുന്ന ബൗളർമാരെ കാണുമ്പോൾ ചെറിയൊരു സങ്കടം തോന്നി. മറ്റുള്ളവർ ബാറ്റിംഗ് കാണാൻ വരുന്നവരെ ഞാൻ വിമർശിക്കുകയൊന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു പിച്ചൊരുക്കി BCCI പണം വാരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാനാകുമോ? ആർക്കും ആവില്ല. പക്ഷെ ബൗളർമാർക്കും കൂടി കുറച്ച് പ്രാധാന്യം വരുത്തി അത്തരത്തിലുള്ള ഒരു പിച്ചൊരുക്കി ബാറ്ററുടെയും ബൗളറുടെയും ഒരു 60-40% അനുപാതികത്തിലെങ്കിലും പിച്ചൊരുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. എന്നെ ഒപ്പോസ് ചെയ്യുന്നവരുണ്ടാകാം, ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ബോറടിപ്പിക്കുന്നുണ്ടാകാം, ഇതൊക്കെ ശരിയാണ്, ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം നിങ്ങളോട് കാഷ്വലായി വന്ന് പറയുന്നേ എന്നുള്ളൂ. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് വന്നാലും തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരും എന്നെ ചീത്ത പറയാൻ നിൽക്കണ്ട. എനിക്ക് പ്രത്യേകം അങ്ങനെ മികച്ച രീതിയിലുള്ള ഒരു അവതരണ ശൈലിയോ ഒന്നുമില്ല. എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും കമന്റ് ചെയ്യണം, പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ കാഷ്വൽ ടോക്കുമായി ഞാൻ ഇനിയും വരും. ചിലപ്പോൾ മണ്ടത്തരങ്ങളായിരിക്കാം, സദയം ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.